महंगाई एक अंतर्राष्ट्रीय समस्या है, तो विश्व गुरु, विश्व बंधु इस अंतर्राष्ट्रीय समस्या का समाधान क्यों नहीं कर पा रहे हैं?
ഈ അന്താരാഷ്ട്ര പ്രശ്നം കൂടി മോദിക്ക് പരിഹരിച്ചൂടെ? കാരണം വിശ്വത്തിന്റെ ആളാണല്ലോ. മോദി സർക്കാരിന്റെ മുദ്രാവാക്യം വെറുതെ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒന്നാണ്.
कि बेटी बचाओ बेटी पढ़ाओ तो दस साल पहले modi जी ने लॉन्च किया था, लेकिन उसके अस्सी प्रतिशत पैसे सिर्फ पब्लिसिटी और मार्केटिंग और एडवर्टाइजमेंट में खर्च कर दिए।
നമസ്കാരം. ലോക്സഭയിൽ ജാദവ്പൂരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട തൃണമൂലിന്റെ എം പി സയനി ഘോഷാണ്. തൃണമൂലിന്റെ ഒരു പ്രത്യേകത നിരവധി വനിതാ അംഗങ്ങൾ അവരുടെ നേതൃനിരയിൽ ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, വനിതാ അംഗങ്ങളുടെ പ്രകടനങ്ങളാണ്. അത് ലോക്സഭയിലായിക്കോട്ടെ രാജ്യസഭയിലായിക്കോട്ടെ അവർ സർക്കാരിനെതിരെ തൃണമൂലിന്റെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം പോരാടുന്ന അസാധാരണമായ കാഴ്ച അവരെണീറ്റ് നിന്നാൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇന്ന് sayani ghosh എന്ന തൃണമൂലിന്റെ മറ്റൊരു ഫയർ ബ്രാൻഡിന്റെ ഒരു ഗംഭീര നേതാവിന്റെ പ്രസംഗത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്.
Sushri Sayani Ghosh ji.
धन्यवाद अध्यक्ष महोदया, आपने मुझे बोलने का मौका दिया। मैं अपनी पार्टी की भी आभारी हूँ फॉर this opportunity.
ലോക്സഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അവർ നടത്തിയ പ്രസംഗത്തിലെ ചില ഭാഗങ്ങളാണ് പ്രധാനമായി ഉന്നയിച്ചത്. സ്വാഭാവികമായി ഒന്ന് ബംഗാളിൽ നിന്ന് വരുന്ന ആളാണ്, തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണ്. നരേന്ദ്രമോദിക്കെതിരായ പ്രധാനപ്പെട്ട ചില മുദ്രാവാക്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നു. ഒപ്പം ബംഗാൾ എങ്ങനെയാണ് പ്രവർത്തന നിരതമാകുന്നത്, മമതാ ബാനർജിയുടെ കീഴിലുള്ള ബംഗാൾ എങ്ങനെയാണ് എന്നവർ സൂചിപ്പിക്കുന്നുണ്ട്.
Madam, to my simple understanding, this grant is being demanded from the exchequer, but this is the money which is collected from the people and it is meant to be spent for the people.
ജനങ്ങളുടെ മേൽ ബുൾഡോസർ പോലെ വന്ന് കയറുന്ന ഒരു സർക്കാരിൻ്റെ സമീപനത്തിനെതിരായ കടുത്ത വിമർശനമാണ് അവർ ഉന്നയിച്ചത്.
सर, इनके बुलडोजर के चलते मैडम भारत के लोग सवाल पूछना भूल गए और भारत की जनता आजकल इतनी भूखी है कि खाने को धोखा भी खा लेती है।
സർക്കാർ ജനങ്ങളിൽ നിന്നും പണം പിരിക്കുകയും ജനങ്ങൾക്ക് തിരിച്ച് അത് നൽകാതിരിക്കുകയും ചെയ്യുന്ന സമീപനമാണ് ബി ജെ പി ഇതര സർക്കാരുകളോട് കേന്ദ്ര ബി ജെ പി സർക്കാർ ചെയ്യുന്നത് എന്നുള്ള കടുത്ത വിമർശനം കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ ഉയരുന്നത് പോലെ ബംഗാളിൽ നിന്നുള്ള അംഗങ്ങളും നിരന്തരം ഉയർത്തുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിമർശനങ്ങൾ ഇന്ന് ഉന്നയിച്ചത് സയനി ഘോഷാണ്.
Today I choose to speak on what this government has delivered to the people of this country, the utilization of resources in departments it's seeking additional grants for, and also its complex relationship with the state of West Bengal.
ചിറ്റമ്മ നയമാണ് സംസ്ഥാനങ്ങളോട് കാണിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, സ്വന്തം അമ്മയെപ്പോലെ പെരുമാറേണ്ട കേന്ദ്രം അതിന് ഉപരിയായി മറ്റൊരു കണ്ണോടുകൂടി ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെ കാണുകയാണ്, ബംഗാളിനെ കാണുകയാണ് എന്നാണ് ആ, സയനി ഘോഷ് പ്രധാനമായി ഈ ഉന്നയിച്ച ഒരു കാര്യം.
Ma'am, this is the reason, this step motherly attitude जिसके लिए बंगाल के लोग हर बार इनको बड़े बड़े रसगुल्ला खिलाकर वापस दिल्ली भेज देते हैं।
തുടക്കത്തിൽ തന്നെ മോദിക്കെതിരായ ഒരു വിമർശനം അവർ നേരിട്ട് ഉന്നയിക്കുന്നത് പണപ്പെരുപ്പത്തെ നിയന്ത്രിക്കാൻ കഴിയാത്ത modi സർക്കാർ എന്ന ഏഹ്, കാര്യം ഉന്നയിച്ചുകൊണ്ടാണ്.
पहले कहा था कि बहुत हो गई महंगाई की मार, अब की बार modi सरकार। और आज उनके विचार में inflation is an international problem, महंगाई एक अंतरराष्ट्रीय समस्या है। तो विश्व गुरु, विश्व बंधु इस अंतरराष्ट्रीय समस्या का समाधान क्यों नहीं कर पा रहे हैं?
അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രശ്നമാണ് ആ, പണപ്പെരുപ്പം ആ, എന്നാണ് ഒരു അന്താരാഷ്ട്ര പ്രശ്നം എന്ന നറേറ്റീവാണ് ബി ജെ പി സൃഷ്ടിക്കുന്നത്. ആ, മാത്രമല്ല, ഈ അന്താരാഷ്ട്ര പ്രശ്നമാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ modi വിശ്വഗുരുവും ആ, ഒക്കെ വിശ്വബന്ധുവും ഒക്കെ ആയി ആ, ചിത്രീകരിക്കപ്പെടുന്ന കാലത്ത് ഈ അന്താരാഷ്ട്ര പ്രശ്നം കൂടി മോദിക്ക് പരിഹരിച്ചൂടെ? കാരണം വിശ്വത്തിൻ്റെ ആളാണല്ലോ, അപ്പോൾ പിന്നെ അതും കൂടി പരിഹരിച്ചൂടെ എന്ന പരിഹാസവും കൂടി ആ, sayani ghosh മുന്നോട്ട് വെക്കുന്നുണ്ട്. മറ്റൊന്ന് കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാനങ്ങളോടുള്ള വിവേചനമാണ്.
प्रधानमंत्री जी बोलते हैं सबका साथ, सबका विकास, सबका विश्वास। अगर ऐसा ही है तो भारत के लोग आज देश छोड़ के क्यों जा रहे हैं? दो हज़ार अठारह से लेके दो हज़ार तेईस के बीच छह लाख सत्तर हजार भारतीय ने अपनी नागरिकता त्याग दी। सिर्फ दो हज़ार बाईस में ये संख्या करीबन दो लाख पच्चीस हजार की थी। In twenty twenty-two alone, seven thousand five hundred high net worth individuals with a net worth of more than eight point three crore or more left India. नवंबर दो हज़ार बाईस से सितंबर दो हज़ार तेईस, सिर्फ दस महीने में ninety-six thousand nine hundred seventeen Indians were arrested attempting to cross the United States illegally. Modi ji कहते हैं कि वो सबके साथ है, मगर ये आंकड़े बोलते हैं जो सबका होता है वो किसी का नहीं होता।
സംസ്ഥാനങ്ങൾക്ക് പണം അനുവദിക്കുന്നത് മുതൽ ആ, പദ്ധതികൾ നൽകുന്നത് വരെയുള്ള ആ, കാര്യങ്ങളിൽ ബി ജെ പി ഇതര സർക്കാരുകളോട് ആ, ബംഗാളിനെ പ്രത്യേകിച്ച് മുന്നോട്ട് വെച്ചുകൊണ്ട് ഉള്ള വിമർശനമാണ് sayani ghosh ഉന്നയിച്ചത്. ആ, വോട്ട് ഇല്ലെങ്കിൽ നോട്ടില്ല എന്നാണ് ബി ജെ പിയെ അകറ്റി നിർത്തുന്ന സംസ്ഥാനങ്ങളോടുള്ള സമീപനം എന്നാണ് ആരോപിച്ചത്.
बंगाल के साथ तो कुछ अलग ही रिश्ता है इनका। The relationship is that of quid pro quo. ठुकरा के मेरा प्यार मेरा इंतकाम देखेगी। मतलब वोट है तो नोट है और वोट नहीं तो नोट नहीं।
ോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് പശ്ചിമ ബംഗാളിനോട് ഉള്ള കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക വിവേചനം. ഇതൊരു തരത്തിലും നീതീകരിക്കാനാകില്ല. എന്നാൽ ബംഗാൾ സർക്കാർ അതിനോട് പൊരുതി കേന്ദ്ര സർക്കാരിൻ്റെ ഈ സമീപനത്തോട് ഫൈറ്റ് ചെയ്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്.
सो आप सबका साथ सबका विकास जो बोलते हैं, is it hinging on colour coding?
आपको रंग पसंद नहीं तो आप बंगाल के लोगों को पैसा नहीं दोगे और फिर आप आके बोलते हो कि हम बंगाल में जीत क्यों नहीं पाते।
ഞങ്ങളുടെ മുഖ്യമന്ത്രി ദീദിയാണ്. ദീദിയുടെ കീഴിൽ ഏഹ്, സംസ്ഥാന സർക്കാർ ബംഗാളിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്.
Even after making several attempts to crush our aspirations and our economy, Bengal government stands tall and true towards the commitment towards its people. Bengal में सिर्फ दीदी है तो मुमकिन है।
മമതാ ബാനർജിയുടെ സമീപനം നിങ്ങൾ കണ്ട് പഠിക്കുകയാണ് വേണ്ടത്. കൽക്കത്തയിൽ മികച്ച ആ, ചികിത്സ സാധാരണക്കാർക്ക് ലഭ്യമാക്കാൻ ആ, അവിടുത്തെ സർക്കാരിന് കഴിയുന്നുണ്ട്. എന്നാൽ കേന്ദ്രം എന്താണ് ചെയ്യുന്നത്?
The West Bengal government started transferring money to the bank accounts of twenty-one lakh people who worked for hundred day scheme without receiving any payments from the central government for MNREGA. Even before Ayushman Bharat, in Bengal, Swasthya Sathi, a cashless scheme was launched, providing treatment cost up to five lakh for per person belonging to any strata of the society. आज कलकत्ता के किसी आलिशान प्राइवेट हॉस्पिटल में जहां पे एक अमीर आदमी की चिकित्सा होती है, वही बगल वाले बेड में एक गरीब मजदूर, एक गरीब किसान की भी ट्रीटमेंट होती है। यही है ममता बनर्जी का विकास। और
ഒപ്പം വിമാന ടിക്കറ്റ് നിരക്കിലെ കൊള്ളയെക്കുറിച്ച് നിരവധി അംഗങ്ങൾ നേരത്തെയും ഉന്നയിച്ചിരുന്നതാണ്. അതിനെക്കുറിച്ച് പ്രത്യേകമായി ആ, പല പ്രശ്നങ്ങളും ഉന്നയിക്കപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. വിമാന ടിക്കറ്റ് നിരക്കിലെ കൊള്ള സയനി ഘോഷ് പ്രസംഗത്തിനിടയിൽ സൂചിപ്പിച്ചു.
आप सिविल एविएशन के लिए ग्रांट्स मांग रहे हैं। एक एक डोमेस्टिक फ्लाइट, उसकी राउंड ट्रिप की टिकट बीस से तीस हजार में बिक रही है। आम आदमी आज हवाई चप्पल पहन के हवाई जहाज नहीं चढ़ रहा, आम आदमी हवाई चप्पल बेच के हवाई जहाज चढ़ रहा है।
സ്വന്തം മണ്ഡലമായ ജാദവ്പൂരിലെ പ്രശ്നത്തെക്കുറിച്ചും അവർ പറയുന്നുണ്ട്.
कि मैंने अपने लोकसभा क्षेत्र, जादवपुर लोकसभा क्षेत्र के लिए एक बारुईपुर कोबी सुभाष मेट्रो एक्सटेंशन की मांग की थी। मुझे डिपार्टमेंट से ये चिट्ठी मिली जिसमें उन्होंने लिखा है that this project is not economically viable and this project is unremunerative.
Complete करिए माननीय सदस्य, please.
तो आपको अगर सब जगह से पैसा चाहिए तो मुझे ये बात समझ में नहीं आती कि लोग खुद के लिए आपको वोट देते हैं कि आपके फायदे के लिए।
ബേട്ടി ബച്ചാവോ എന്ന modi സർക്കാരിന്റെ മുദ്രാവാക്യം വെറുതെ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒന്നാണ്. അത് നടപ്പാക്കാനുള്ളതായിരുന്നില്ല എന്ന് നമുക്കിപ്പോൾ മനസ്സിലായി കഴിഞ്ഞു. എന്നാൽ ബംഗാളിൽ മമതാ ബാനർജി ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ചില പദ്ധതികൾ ആ, പ്രഖ്യാപിക്കുകയും നടപ്പാക്കുകയും സാധാരണ മനുഷ്യരെ മുന്നിൽ കണ്ടുകൊണ്ട് അത് പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
लोकसभा पे खर्च करके क्या फायदा मैडम, जब यहाँ पे विपक्ष को बोलने का अधिकार ही ना हो। लोकसभा के लिए भी तो ग्रांट मांगा है ना मैम। और अभी सर बोल रहे थे कि बेटी बचाओ बेटी पढ़ाओ, तो दस साल पहले modi जी ने लॉन्च किया था, लेकिन उसके अस्सी प्रतिशत पैसे सिर्फ पब्लिसिटी और मार्केटिंग और एडवर्टाइजमेंट में खर्च कर दिए।
समय से ज्यादा।
आपके उत्तर प्रदेश, मध्य प्रदेश, राजस्थान में ना आप बेटी को पढ़ा पा रहे और ना आप बेटी को बचा पा रहे।
माननीय सदस्य श्री के सुधाकर जी,
बंगाल आए और देखिए कि ममता बनर्जी ने विधानसभा में अपराजिता anti rape bill pass किया है, कन्याश्री किया है।
माननीय श्री के Sudhakar ji.
ഒടുവിൽ സമയം അവസാനിച്ചതോടെ സയനി ഘോഷിന്റെ മൈക്ക് ഓഫാക്കി ആ, ചെയർ അടുത്ത ആളിലേക്ക് കടന്നു.